Hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. ഇപ്പോൾ കൊറോണ സിറ്റുവേഷൻ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. സോ എപ്പോഴും ഒരു നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ എന്താണ്, എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, നല്ല വിശേഷം. ഓക്കെ, അപ്പം എന്താണ് ഇങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് പറയൂ പറയൂ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട് കുറച്ചൊരു motivation ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. motivation എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും motivation വീഡിയോ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? ഇപ്പം നമ്മുടെ ലൈഫ് സക്സസ് ആയിട്ടുള്ള motivation എന്ന് പറയുമ്പം ഒരു പക്ഷേ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനിന്ന് പോൾ ഓപ്ഷനിൽ കൊടുത്തപ്പോൾ 3 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ ഇഷ്ടം എന്ന് ചോദിച്ചപ്പം കുറേ പേര് പറഞ്ഞു, ചേച്ചി ലൈഫ് സക്സസ് ആയിട്ടുള്ള motivation ക്ലാസ് ആണ് ചേച്ചി കൂടുതലായിട്ട് ചെയ്യുമോ, അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. Thank you so much, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സോ ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സപ്പോർട്ട് കുറയാൻ പാടില്ല. പിന്നെ ഈ ഒരു ടോപ്പ് എങ്ങനെയുണ്ട്? ഞാൻ ഇന്നിവിടെ ഇട്ടത് മിഡി ടീഷർട്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ബ്ലാക്ക്, എനിക്ക് ഈ ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ black, white, yellow, red. Red എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് എന്താ പറയുക, റെഡിനോട് ഭയങ്കര ഇഷ്ടം. ഒരു കാലത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ഞാൻ റെഡ് കളർ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അട്രാക്റ്റീവ് തരുന്നൊരു കളറാണല്ലോ അല്ലേ. ഭയങ്കരമായിട്ട് നമുക്ക് എനിക്ക് നന്നായിട്ട് ചേരും കേട്ടോ റെഡ് കളർ. അപ്പം ഞാൻ പണ്ട് ഫുൾ എൻ്റെ ഫോണായാലും ശരി, അല്ലെ എൻ്റെ കോസ്റ്റ്യൂം ആയാലും ശരി, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക എന്തൊരു പൗച്ച് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മേക്കപ്പിൻ്റെ സ്പോഞ്ച് എടുക്കുകയാണെങ്കിൽ പോലും ഞാൻ റെഡ് കളർ സെലക്ട് ചെയ്യുക. ഒരു റെഡിൻ്റെ ഒരു ഫാൻ എന്ന് പറയില്ലേ, അതാണ് കേട്ടോ, കട്ട ആരാധിക്കാണ്. പിന്നെ ഇപ്പം ഏകദേശം ഒരുവിധം എല്ലാ കളേഴ്സും ഇടാൻ തുടങ്ങി കേട്ടോ. പണ്ടൊക്കെ റെഡ് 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 ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞാൻ ഏകദേശം ജസ്റ്റ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പം നമ്മുടെ ഇന്ന് വന്ന വിഷയത്തിലേക്ക് കടക്കേ. അതിനു മുമ്പ് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു സോങ് പാടാം അല്ലേ. ഏതാണ് വേണ്ടി പറയൂ? ഏതാണ്? എനിക്ക് ഈ പണ്ട് എന്താ പറയുക, ഓരോരോ പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതറിയോ? അത്തിപ്പഴത്തിൻ നീളം നേർച്ചുരത്തും മുത്തം കൊതിക്കുന്നു പൂന്തേൻ കവിഴ്ത്തും കണ്ണാര് പൊത്തും കയ്യാര് കെട്ടും മഴവില്ലൊളി വരവന്ന് കുറുതരിക്ക് കല്യാണം ആരാണ് പൂത്താലി കെട്ട ഓ അത്തിപ്പഴത്തിൻ നീളം നീർച്ചുരത്തും മുത്തം കൊതിക്കുന്നു പൂന്തേൻ കവിഴ്ത്തും ലല്ലല്ലലാലാലാലാലാ യെസ്, അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സോങ് വന്നിട്ട് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട് തന്നെയാണ് കേട്ടത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ പോകുന്നവരായാലും ശരി, അല്ലെങ്കിൽ വിവാഹം കഴിച്ച വ്യക്തികളായാലും ശരി, ഇത് ലേഡീസ് ആൻഡ് ബോയ്സ് രണ്ട് കാറ്റഗറിക്ക് പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട്. ഇത് നിങ്ങൾ ഒരു motivation class അല്ലെങ്കിൽ ലൈഫ് സക്സസ് ആയിട്ടുള്ളൊരു motivation class എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. സോ അതായത് നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്മിൽ കണ്ടു വന്നപ്പോൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം ഓടിയിട്ടുണ്ടോ ഇതെന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം വന്നിട്ട് നിങ്ങൾക്ക് ഏകദേശം ഓടിയിട്ടുണ്ടോ. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട് ഇപ്പം വിവാഹം കഴിച്ചൊരു വ്യക്തി, ഒരു പുരുഷൻ വിവാഹം കഴിച്ചൊരു വ്യക്തി വേറൊരു റിലേഷൻ, അതായത് എന്താ പറയുക, വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ പാടുണ്ടോ, അതായത് വിവാഹം കഴിച്ചതിന് ശേഷം വേറൊരു ലവ് പാടുണ്ടോ എന്നൊരു ടോപ്പിക്കാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട്. അപ്പോൾ ഇത് ഗേൾസിനും യൂസ്ഫുൾ ആണ്. കാരണം ഗേൾസ് എന്ന് പറയുമ്പോൾ പുരുഷനെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് പുരുഷനെ മാത്രമല്ല, അതായത് ഇപ്പോൾ വിവാഹം കഴിച്ച സ്ത്രീകളാണെങ്കിൽ പോലും വേറൊരു പുരുഷന്മാരെ സ്നേഹിക്കാൻ പാടുണ്ടോ എന്നൊരു ടോപ്പിക്കാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു motivation ക്ലാസ്സാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. സോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ അതിനു മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ എന്റെ ചാനൽ വാച്ച് ചെയ്യണമെങ്കിൽ എന്റെ പേര് anjithanair. നിങ്ങൾ അത് ഇതൊന്നും നോക്കാതെ വേഗം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ലൈഫ് എന്ന് പറയുന്ന സത്യത്തിൽ വിവാഹം എന്ന് പറയുന്നത് ഒരൊറ്റ പ്രാവശ്യമാണ് അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ ഇതിന് മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ motivation ചെയ്തിരുന്നു. അതായത് വിവാഹത്തിൽ പരസ്പരം യോജിച്ച് പോകാൻ പറ്റുന്നില്ല, ഡൈവേഴ്സ് ആവാൻ മെയിൻ കാരണം ഇതൊക്കെയാണ് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടില്ലേ, കണ്ടു നോക്കണേ, അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ വിവാഹം എന്ന് പറയുന്നത് ലൈഫിൽ ഒരു പ്രാവശ്യമാണുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു വിവാഹം നിന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീ വിവാഹം കഴിച്ചു, ഒരു സ്ത്രീ ഒരു പുരുഷൻ വിവാഹം കഴിച്ചു എന്ന് കഴിഞ്ഞത് ഒരു കുടുംബമായിട്ടാണ്, അതായത് ഒരു ഫാമിലിയിലത്തെ ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിലുള്ളപ്പം വേറൊരു പെൺകുട്ടിയെ കാണുക, സ്നേഹിക്കുക, ലവായിട്ട് ഇഷ്ടപ്പെടുക, അങ്ങനെ ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പം അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് പേഴ്സണലി എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഓക്കെ, അപ്പം ഇത് അതായത് വിവാഹം കഴിച്ചൊരു പുരുഷനോ സ്ത്രീക്കോ വേറൊരു പെൺകുട്ടിയോട് ഇഷ്ടം പാടില്ല എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാനത് പറഞ്ഞാലും നിങ്ങളെന്നല്ല, നമ്മുടെ ഈ ലോകം അതൊരിക്കലും അംഗീകരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഏതൊരു വ്യക്തിക്കും ആരെ ഇഷ്ടപ്പെടാം, സ്നേഹിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ. ഇപ്പം നമ്മുടെ ഓരോരോ ഞാൻ പറയില്ലല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പം എന്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്, എന്റെ ഒരു ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന രീതിയിലാണ്. അപ്പം എന്നോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു, നിനക്കെന്താ നീ വിവാഹം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ? അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ കുറേ വേണ്ടപ്പെട്ട ഫ്രണ്ട്സുകളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അത്യാവശ്യം വേണ്ട രീതിയിലുള്ള റിലേഷൻ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ലൈഫ് കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഊഹം ഉണ്ടാ, ഇങ്ങനെയൊക്കെയാണല്ലേ ഏകദേശം ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നല്ലേ നമുക്ക് തോന്നും. അതായത് രണ്ട് ഫാമിലി വിവാഹം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നാവുന്നൊരു ബന്ധമാണ് അല്ലേ. അല്ലാതെ ഒരു വ്യക്തി ഏതൊരു വ്യക്തി, ഒരു വ്യക്തി ഏതൊരു വ്യക്തി, രണ്ടും ഒരു റിലേഷനാണ് അല്ലേ. ഒരു കുടുംബമായിട്ട് പോകുമ്പം വേറെ പുറത്തുനിന്നുള്ളൊരു റിലേഷൻ വരുമ്പോൾ, അതായത് പുറത്തുനിന്നൊരു പെൺകുട്ടിയെ കണ്ടു ഇഷ്ടപ്പെട്ടു, അവിടെ ഇതായിട്ട് കണ്ടു ഇഷ്ടപ്പെട്ടു, പിന്നെ ആ ലവ് മുന്നോട്ട് പോകുന്നത് അത് നല്ലതാണോ ചീത്തതാണോ എന്നതാണ് നിങ്ങൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം. സോ അത് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളോട് പറയണം, അത് ഒരു തരത്തിൽ ഇപ്പം ഞാനൊരു വിവാഹം കഴിച്ചു, ഞാനൊരു വിവാഹം കഴിച്ചിട്ട് എൻ്റെ ഭർത്താവ് വേറൊരു പെൺകുട്ടീനെ കണ്ടു, വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ വേറൊരു പെൺകുട്ടീനെ കണ്ടു, സ്നേഹിച്ചു, ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഭയങ്കര സ്നേഹം അടുപ്പം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വിവാഹം നല്ല രീതിയിൽ തന്നെ ജീവിതം എനിക്ക് എഴുന്നേൽക്ക് ജീവിതം നല്ല രീതിയിൽ തന്നെ പോകുന്നു. അപ്പം അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ തുറന്ന് പറയണം, അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള കാര്യമല്ല. കാരണം പേഴ്സണൽ എൻ്റെ അഭിപ്രായത്താണ്. അപ്പം എല്ലാവരും ചോദിക്കും, എനിക്കിപ്പം കല്യാണം കഴിഞ്ഞാണെങ്കിൽ എനിക്കിപ്പോൾ വേറെ പെൺകുട്ടി സ്നേഹിക്കണേ, നിൻ്റെ അഭിപ്രായം വേണോ, നിൻ്റെ തീരുമാനം വേണോ എന്ന് ചോദിക്കും. അപ്പം അതുകൊണ്ട് അല്ല, ഒരു മിനിറ്റേ പാപ്പി, വീഡിയോ ഷൂട്ട് ചെയ്യാണ്, അവിടെ ഇരുന്നോ, വഴി എടുക്കട്ടെ, ഈ ക്യാമറ കാണും, അവിടെ വയ്ക്കാം. അപ്പം അത് ഒരു തരത്തിലും അപ്പം ഈ വിവാഹം കഴിച്ചൊരു പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ ശേഷം വിവാഹം കഴിച്ച് എനിക്ക് തോന്നുന്നു അധികം ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങൾ വിള്ളൽ വരാൻ കാരണം, അല്ലെങ്കിൽ ഡൈവേഴ്സിൻ്റെ വക്കിലെത്താൻ കാരണം, ഡൈവേഴ്സ് ആയി പോകാൻ കാരണം വേറൊരു റിലേഷൻ വരുന്നതുകൊണ്ടാണ് അല്ലേ. അപ്പം ആ ഒരു റിലേഷൻ നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് പോയിട്ട് അങ്ങനെ വരുന്നതുകൊണ്ടാണ് പല രീതിയിലും പല പ്രശ്നങ്ങളും വരാൻ കാരണം. സോ അങ്ങനെ വരാൻ കാരണമാകുമ്പോൾ ബാക്കിയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചറിയാം. നല്ല റിലേഷൻ കീപ്പ് ചെയ്ത് പിന്നീട് പല റിലേഷനൊക്കെ ആവുന്ന പല സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊന്നും ഒരിക്കലും ഒരു പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ കണ്ടു നിൽക്കണം എന്നില്ല. അപ്പം ഇത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷം ഞാൻ പറയും അതൊരിക്കലും നല്ലൊരു കാര്യമല്ല. എൻ്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയും അത് നല്ലതല്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞ് പിന്നീട് വേറൊരു റിലേഷനിലേക്ക് കീപ്പ് മുന്നോട്ട് ഇങ്ങനെ പോകുമ്പം അത് ഒരിക്കലും, അതായത് വിവാഹം കഴിച്ചൊരു വ്യക്തി വേറെ വിവാഹം കഴിച്ചൊരു സ്ത്രീയെ, എനിക്ക് തോന്നുന്നു വിവാഹം കഴിച്ച പുരുഷന്മാരധികം വിവാഹം കഴിച്ച സ്ത്രീകളിലേക്കായിരിക്കും അധികം അല്ലേ. എന്നാലോചിക്കുക, വേറൊരു പെൺകുട്ടിയായിട്ട് സ്നേഹിക്കുക, ഇഷ്ടമാണെന്ന് പറയുക, ലവായി, പ്രേമായി, പ്രണയമായി, പ്രണയം നല്ല രീതിയിൽ ഉയർന്നു വന്ന് പിന്നീട് എന്താ പറയുക, നമ്മുടെ വിവാഹം കഴിച്ച ഭാര്യയോട് വലിയ രീതിയിൽ സ്നേഹം കാണിക്കാതിരിക്കുക, അതൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ അത് നല്ലതല്ല. കാരണം അത് ശരിക്കും ലൈഫ് സക്സസ് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നമ്മുടെ ഫാമിലി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പുരുഷനായാലും ശരി, സ്ത്രീയായാലും ശരി, സ്ത്രീൻ്റെ രീതിയിലൊരു ആ കുടുംബം മൊത്തം വാഴുന്ന ഒരു സ്ത്രീയാണ് അല്ലേ, ഒരു അടുക്കള മൊത്തം വാഴ്ത്തുന്ന ആ സ്ത്രീയാണ്. അതേപോലെ തന്നെ പുരുഷനായാലും ശരി, ആ കുടുംബത്തിലെ നാഥനാണ്, ഒരു കുടുംബനാഥനാണ്. അതേപോലത്തെ ആ കുടുംബത്തിൻ്റെ ഒരു തൂണാണ്. ആ ഒരു തൂണ് ചരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം ഏകദേശം പോയ ഒരു സിറ്റുവേഷനാണ്. സോ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞത് നമ്മുടെ കയ്യിലാണ്. ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞത് എൻ്റെ കയ്യിലാണ്. ഇപ്പം ഞാൻ വിവാഹം കഴിച്ചിട്ട് ഒരു പക്ഷേ എനിക്ക് എൻ്റെ വിവാഹം കഴിച്ച് എന്നോട് എൻ്റെ ഭർത്താവ് പറയുകയാണെങ്കിൽ നീ നല്ല രീതിയിൽ എന്താ പറയുക, ഇനി നമുക്ക് ലൈഫ് നല്ല രീതിയിൽ പോകണം, അപ്പോൾ അതുകൊണ്ട് ഇനി എന്താ പറയുക, ഞാനിപ്പോൾ ഏകദേശം ഒരു പുരുഷനെ സ്നേഹിക്കുന്നുണ്ട് വിചാരിച്ചോ. അപ്പോൾ ആ പുരുഷനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇനിയിപ്പോൾ ആ പുരുഷനായിട്ടുള്ള സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ അനുസരിക്കണമെന്നില്ല കേട്ടോ. അതവിടെ ഞാനൊരു ഉദാഹരണം പറയട്ടെ, തമാശയ്ക്കുള്ളൊരു ഉദാഹരണം പറയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ മെയിൻ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ലൈഫ് എൻ്റെ കയ്യിലാണ് അല്ലേ. ഇപ്പം എന്നോട് പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പറയുകയാണ് ഇനി വീഡിയോസ് ഇനി നമുക്ക് വ്ളോഗായിട്ടുള്ള ഷൂട്ട് ചെയ്ത് നമുക്ക് ലൈഫ്, അതായത് എൻ്റെ മാരേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാനൽ കുറച്ച് ചേഞ്ച് വരുത്താം, കുറച്ച് വ്ളോഗ് ഏടേമിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് നല്ല നല്ല രീതിയിൽ ഈ നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കി എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞ് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾക്ക് എപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ലൈഫ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ കുടക്കീഴിലാണ്. പക്ഷെ നമ്മളിത് താഴ്ന്നു കൊടുത്താലേ നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ ഉയരുള്ളൂ. സോ ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായി മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞി ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്ത് മുടക്കാതെ എത്തിയിരിക്കും. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ വാച്ച് ചെയ്യാം. അത് വെറുതെ എല്ലാവർക്കും ബൈ, ലവ് you, by. ഞാൻ എൻ്റെ ഈ ഒരു ലുക്ക് കാണിച്ചു തരാമേ. ഉണ്ടോ, ഇങ്ങനെയാണ്. പക്ഷെ താഴെ വെച്ചിട്ടൊട്ടും ക്ലിയർ ഇല്ല കേട്ടോ.